നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടായ പ്രവാസികളെ എന്നും ചേർത്ത് നിർത്തുന്ന സമീപനമാണ് എക്കാലവും uae ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ക്ഷേമ പദ്ധതികളും ആനുകൂല്യങ്ങളും എല്ലാം ഇതിന്റെ ഭാഗമായി രാജ്യത്ത് നടപ്പിലാക്കുന്നുണ്ട്. അതിനാൽ പ്രവാസികൾ വളരെ സംതൃപ്തിയോടെ തൊഴിലെടുക്കുന്ന ഗൾഫ് രാഷ്ട്രം കൂടിയാണ് uae. ഇപ്പോൾ പ്രവാസികളെ ആദരിക്കാൻ ഒരുങ്ങുകയാണ് uae ഭരണകൂടം. ദുബായിലെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകിയ പ്രവാസി അധ്യാപകർക്ക് ഗോൾഡൻ വിസ നൽകുമെന്ന് ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അറിയിച്ചു. നിരവധി പ്രവാസി അധ്യാപകരാണ് uaeയുടെ വിദ്യാഭ്യാസ മേഖലയിൽ തൊഴിലെടുക്കുന്നത്. ഈ പുതിയ സംരംഭത്തിലൂടെ കഴിവുള്ള അധ്യാപകരെ എമിറേറ്റിലേക്ക് ആകർഷിക്കുക, വിദ്യാഭ്യാസ മേഖലയുടെ ശോഭനമായ ഭാവിയിലേക്ക് സംഭാവന നൽകാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതും ലക്ഷ്യങ്ങളാണ്. ലോക അധ്യാപക ദിനത്തിൽ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. യുവജനതയെ പരിപോഷിപ്പിക്കുന്നതിനുള്ള അധ്യാപകരുടെ ശ്രമങ്ങൾക്ക് നന്ദിയും അദ്ദേഹം അറിയിച്ചു. ദുബായിയുടെ ഭാവി രൂപപ്പെടുത്തുന്നതിലും ഈ വിദ്യാഭ്യാസ തന്ത്രത്തിന്റെ ദർശനപരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിലും പങ്കാളികളാണ് അധ്യാപകർ. അക്കാദമിക് മികവ്, വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള സംഭാവനകൾ, വിദ്യാഭ്യാസ സമൂഹത്തിൽ നിന്നുള്ള നല്ല പ്രതികരണം, മികച്ച അക്കാദമിക് ഫലങ്ങളും അംഗീകൃത ബിരുദ യോഗ്യതകൾ നേടാൻ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിനുള്ള അവരുടെ ശ്രമങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഈ അംഗീകാരം. ഇതിനോടനുബന്ധിച്ച് ദുബായിലെ മികച്ച സ്വകാര്യ മേഖലയിലെ അധ്യാപകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ച് മുതൽ ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാമെന്ന് Knowledge and Human Development Authority അറിയിച്ചു. അപേക്ഷിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സ്ഥാപനങ്ങളിലെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിൽ വിജയം തെളിയിച്ചവർ, അസാധാരണമായ അക്കാദമിക് നേട്ടങ്ങളും വിദ്യാഭ്യാസത്തിനുള്ള നൂതന സംഭാവനകളും നൽകിയവർ, അക്കാദമിക് സമൂഹത്തിൽ നിന്ന് നല്ല സ്വാധീനവും അംഗീകാരവും ഉള്ളവർ, അക്കാദമിക് പുരോഗതിയും അംഗീകൃത യോഗ്യതകളും ഉൾപ്പെടെ വിദ്യാർത്ഥികളുടെ പഠനഫലങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ കഴിവ് തെളിയിച്ച ദുബായിലെ സ്വകാര്യ നഴ്സറികൾ, സ്കൂളുകൾ, സർവകലാശാലകൾ എന്നിവിടങ്ങളിലെ പ്രിൻസിപ്പൽമാർ, ഏർലി ചൈൽഡ്ഹുഡ് സെന്റർ മാനേജർമാർ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അക്കാദമിക് മേധാവികൾ, മുഴുവൻ സമയ ഫാക്കൽറ്റികൾ, അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥർ, സ്കൂൾ അധ്യാപകർ എന്നിവർക്ക് ഗോൾഡൻ വിസയ്ക്കായി അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നതിനാവശ്യമായ രേഖകൾ ഇവയാണ്: കെ എച്ച് ഡി എയുടെ സ്കൂൾ റേറ്റിംഗ് റിപ്പോർട്ടുകൾ, അവാർഡ് സർട്ടിഫിക്കറ്റുകൾ, വിദ്യാർത്ഥികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നുമുള്ള സർവേ ഫലങ്ങളും സാക്ഷ്യപത്രങ്ങളും, സ്റ്റാഫ് സാക്ഷ്യപത്രങ്ങൾ എന്നിവ. സമൂഹത്തിന്റെ ഇടപെടലിന്റെ തെളിവ്, മെച്ചപ്പെട്ട വിദ്യാർത്ഥി ഫലങ്ങൾ കാണിക്കുന്ന ഡോക്യുമെന്റേഷൻ, ബോർഡ് ഓഫ് ഗവർണേഴ്സിൽ നിന്നുള്ള ശുപാർശകളും നാമനിർദ്ദേശ പത്രികകളും ആവശ്യമാണ്. എല്ലാ വർഷവും ഒക്ടോബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെ അധ്യാപകരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാമനിർദ്ദേശം ചെയ്യാം. സ്ഥാപനങ്ങളിലെ തലവന്മാർ കെ എച്ച് ഡി എയുടെ ഈ സേവന സംവിധാനം വഴിയാണ് നോമിനേഷൻ നൽകേണ്ടത്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് അപേക്ഷകർ നിശ്ചിത യോഗ്യത നേടിയവരാണോ എന്ന് സ്ഥാപനത്തിന്റെ ആഭ്യന്തര സമിതി ഉറപ്പാക്കണം. നടപടികൾക്ക് നാൽപ്പത്തിയഞ്ച് പ്രവൃത്തി ദിവസവും സമയമെടുക്കും. കെ എച്ച് ഡി എ തയ്യാറാക്കുന്ന അന്തിമ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് ഗോൾഡൻ വിസയ്ക്ക് യോഗ്യതയുള്ളവരെ നിശ്ചയിക്കുക.